പരിക്ക് മൂലം പുറത്തായ ഗ്ലെൻ മാക്സ്വെല്ലിന് പകരം ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ മിച്ചൽ ഓവനെ Punjab Kings ടീമിലെടുത്തു. പരിശീലനത്തിനിടെയുണ്ടായ കൈവിരലിന് ഒടിവ് കാരണമാണ് മാക്സ്വെല്ലിന് ഈ സീസണിലെ ശേഷിക്കുന്ന മത്സരങ്ങൾ നഷ്ടമാകുന്നത്. ഏഴ് മത്സരങ്ങളിൽ നിന്ന് നൂറിൽ താഴെ സ്ട്രൈക്ക് റേറ്റിൽ നാൽപ്പത്തിയെട്ട് റൺസ് മാത്രമാണ് മാക്സ്വെൽ ഈ സീസണിൽ നേടിയത്. നിലവിൽ പാകിസ്ഥാൻ സൂപ്പർ ലീഗിൽ പി എസ് എൽ പെഷവാർ സൽമിയുടെ താരമായ ഓവൻ പി എസ് എല്ലിലെ മത്സരങ്ങൾ പൂർത്തിയാക്കിയ ശേഷം പഞ്ചാബ് കിങ്സിനൊപ്പം ചേരും. മെയ് ഒമ്പതിനാണ് സൽമിയുടെ അവസാന ലീഗ് മത്സരം. അവർ പ്ലേ ഓഫിൽ യോഗ്യത നേടിയാൽ ഓവന്റെ വരവ് വൈകാൻ സാധ്യതയുണ്ട്. ഈ വർഷം ആദ്യം ബിഗ് ബാഷ് ലീഗ് ചരിത്രത്തിലെ ഏറ്റവും വേഗതയേറിയ സെഞ്ചുറിയിൽ പങ്കാളിയായി മുപ്പത്തിയൊമ്പത് പന്തിൽ ഓവൻ ശ്രദ്ധ നേടിയിരുന്നു. ഹോബാർട്ട് ഹറികെയിൻസിനെ അവരുടെ കന്നി ബി ബി എൽ കിരീടത്തിലേക്ക് നയിച്ചതും ടൂർണമെന്റിലെ നാനൂറ്റി അമ്പത്തിരണ്ട് റൺസോടെ ഏറ്റവും കൂടുതൽ റൺസ് നേടിയതും ഓവനായിരുന്നു. പോയിന്റ് പട്ടികയിൽ നിലവിൽ പതിമൂന്ന് പോയിന്റുമായി നാലാം സ്ഥാനത്തുള്ള പഞ്ചാബ് കിങ്സ് പ്ലേ ഓഫ് സാധ്യത നിലനിർത്തുന്നുണ്ട്. ഞായറാഴ്ച ധർമ്മശാലയിൽ ലക്നൌ സൂപ്പർ ജയന്റ്സുമായിട്ടാണ് അവരുടെ അടുത്ത മത്സരം. മൂന്ന് കോടി രൂപക്കാണ് ഓവൻ ടീമിലെത്തുന്നത്. പ്ലേ ഓഫ് ലക്ഷ്യമിടുന്ന പഞ്ചാബിന്റെ മധ്യനിരയ്ക്ക് ഓവന്റെ വരവ് കൂടുതൽ കരുത്ത് നൽകും.